ബോംബ് ഭീഷണിയെ തുടർന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് സ്ക്വാഡ് പരിശോധന നടക്കുകയാണ്. സന്ദേശം വന്നത് പോലീസിന്റെ Facebook മെസ്സഞ്ചറിലാണ്. തെലങ്കാനയിൽ നിന്നുള്ള ആണ് സന്ദേശം. സന്ദേശം അയച്ചയാളെക്കുറിച്ച് സൂചന ലഭ്യമായിട്ടുണ്ട്. അഷൻ ഡിയാഗോ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഷൻ ഡിയാഗോ, ഇപ്പോഴുള്ളത് വിമാനത്താവളത്തിലാണ്, ക്ഷമിക്കണം, റെയിൽവേ സ്റ്റേഷനിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴും അവിടെ പരിശോധന നടക്കുകയാണോ? ഇതൊരു ഫേക്ക് അലാം ആയിരുന്നോ? ഇതൊരു വ്യാജ ബോംബ് ഭീഷണി ആയിരുന്നതായിട്ട് പോലീസിന് മനസ്സിലായോ?
ഡോക്ടർ അരുൺ, ഞാനിപ്പോഴുള്ളത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. രണ്ടിടങ്ങളിലാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി ലഭിച്ചത്. ഒന്ന് തമ്പാനൂർ railway station, അതുപോലെ മറ്റൊന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഈ രണ്ടിടങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ട്. രണ്ട് ബോംബുകളാണ് വെച്ചിട്ടുള്ളത്. അത് പൊട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു ഈ ഭീഷണി സന്ദേശം. പോലീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള Facebook പേജിലെ അവരുടെ മെസ്സഞ്ചറിലേക്കാണ് ഈ ഒരു സന്ദേശം എത്തിയത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ്, അതായത് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ ഒരു സന്ദേശം എത്തുന്നത്. രണ്ട് ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതെപ്പോൾ വേണമെങ്കിലും പൊട്ടാം എന്നൊരു ഒരു സന്ദേശമായിരുന്നു പോലീസിന് ലഭിച്ചത്. അപ്പോൾ തന്നെ പോലീസ് ഈ തെലങ്കാനയിൽ നിന്നുള്ള ഒരാളാണ് തൻ്റെ ഈ അക്കൗണ്ടിൽ നിന്നും ഈ മെസ്സേജ് അയച്ചത് എന്ന് പോലീസിന് മനസ്സിലാകുകയും പിന്നീട് ഇത് ഒരു വിശദമായ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിൽ തന്നെ ഈ തെലങ്കാനയിലുള്ള ഈ സന്ദേശം അയച്ച ആളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ ഒരു സൂചന ലഭിക്കുന്നു. സാധാരണഗതിയിൽ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫേക്ക് മെയിലിൽ നിന്നോ ആണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പോലീസിന് ലഭിക്കാറ്. ഇത്തവണ അതല്ല, നേരിട്ട് തന്നെ ഒരാൾ തൻ്റെ Facebook അക്കൗണ്ടിൽ നിന്ന് പോലീസിന് മെസ്സേജ് അയച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് പോലീസ് ഈ ഒരു കാര്യത്തെ സമീപിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. ഇന്ന് വീണ്ടും 5:30 കൂടി തന്നെ വീണ്ടും പരിശോധന നടത്തുകയാണ് പോലീസ് ചെയ്തത്. ഈ railway station പരിസരത്ത് മുഴുവനായി തന്നെ ഈ ബോംബ് സ്ക്വാഡിന്റെയും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ വലിയ രീതിയിൽ പരിശോധന നടക്കുകയാണ്. ഇപ്പോഴും ട്രെയിനിനുള്ളിൽ വരെ കയറിയുള്ള പരിശോധനയാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഇത്തരത്തിൽ ഭയപ്പെടേണ്ട അല്ലെങ്കിൽ ഈ ഭീഷണിയിൽ പറയുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ഇവിടെ നിന്ന് കണ്ടെത്താൻ പോലീസിന് ആയിട്ടില്ല. ഇതൊരു ഫേക്ക് അലാറം തന്നെയാണ് എന്നുള്ളതാണ്, ഭീഷണി തന്നെയാണ് എന്നതാണ് പോലീസ് ഇപ്പോൾ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നതും. നമുക്കെന്തായാലും മനസ്സിലാക്കുന്നത് ഇയാളെ, ഈ മെയിൽ അയച്ച ആളെക്കുറിച്ച്, ക്ഷമിക്കണം, ഈ മെസ്സേജ് അയച്ച ആളെക്കുറിച്ച് പോലീസിന് വ്യക്തമായി തന്നെ ധാരണയുണ്ട്. ഇയാളെ തെലങ്കാനയിൽ നിന്നും കസ്റ്റഡിയിൽ എടുക്കുന്നതിന് വേണ്ടി പോലീസിന്റെ ഒരു സംഘം അങ്ങോട്ടേക്ക് തിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഇവിടെ പരിശോധന, കർശനമായ പരിശോധന തന്നെ നടക്കുകയാണ്. രണ്ട് റൗണ്ട് പരിശോധനകൾ പൂർത്തിയാകുന്നു. ഏതാണ്ട് 5:30 കൂടിയാണ് ഈ ഒരു സന്ദേശത്തെ തുടർന്ന് ഇവിടെ പരിശോധന ആരംഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയം മുതൽ തന്നെ വലിയ രീതിയിൽ പോലീസ് സേന ഇവിടെ എത്തി ആ ട്രെയിനിലടക്കം പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. വരുന്ന യാത്രക്കാരുടെ ബാഗുകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് പോലീസ് ഇപ്പോൾ തമ്പാനൂർ railway station ഇൽ നടക്കുന്നത്. പോലീസ് നമുക്ക് ആ ട്രെയിനിനകത്ത് തന്നെ ഈ ട്രെയിനിന്റെ ഓരോ ബോഗികളിലും കയറി പരിശോധന നടത്തുകയാണ് പോലീസ്. ഇപ്പോൾ മാത്രമല്ല മഫ്തിയിലടക്കം കൂടുതൽ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.
ഓക്കെ
കൃത്യമായും വലിയ രീതിയിലുള്ള പരിശോധന, കാരണം സാധാരണഗതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഭീഷണി സന്ദേശങ്ങൾ എത്തുക. പക്ഷേ ഇതൊരു വ്യക്തി തന്നെ നേരിട്ടാണ് ഇത്തരത്തിൽ ഒരു സന്ദേശം അയച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് പോലീസ് ഈ ഒരു കാര്യത്തെ.
ആഷിൻ, ഈ സന്ദേശം അയച്ച ആളുമായിട്ട് പോലീസിന് ബന്ധപ്പെടാൻ സാധിച്ചോ? അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടുണ്ട് എന്നതിനുമപ്പുറം
നിലവിൽ പോലീസ് അതിനെക്കുറിച്ച് വിവരങ്ങൾ അത് അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഇയാളെക്കുറിച്ച് വ്യക്തമായൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. അയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് വേണ്ടി തെലങ്കാനയിലേക്ക് പോകും എന്ന് മാത്രമേ പോലീസ് അറിയിച്ചിട്ടുള്ളൂ. ഇതിൽ ഒരു വലിയ സുരക്ഷാ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ വിവരങ്ങൾ പറയാൻ തയ്യാറായിട്ടില്ല. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം.
ഓക്കെ,
പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ട്രെയിനിനുള്ളിൽ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ഓരോ ബോഗിക്കുള്ളിലും കയറി സീറ്റിനടിയിലും ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള സാധനങ്ങളടക്കം ഈ വേസ്റ്റ് ബിന്നടക്കം മറിച്ചിട്ട് കല്ലിനടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള പരിശോധനകൾ നടത്തി വലിയ രീതിയിലുള്ള പരിശോധനയാണ് ഈ തമ്പാനൂർ railway station പരിസരത്ത് നടത്തുന്നത് എന്നുള്ളതാണ് പോലീസ് ഇവിടുത്തെ ഈ ചില ഉദ്യോഗസ്ഥരുടെയും റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും അടക്കം സഹായം ഇത് ഈ ഒരു പരിശോധനയിൽ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.
എന്തായാലും വിട്ട്.
Doctor Arun.
Okay, thank you Ashin. Nedumbassery വിമാനത്താവളത്തിലും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തെലങ്കാനയിൽ നിന്ന് വന്ന ഒരു Facebook ഇലെ മെസ്സഞ്ചറിൽ വന്നിരിക്കുന്ന സന്ദേശം. ഇപ്പോൾ ആ മെസ്സഞ്ചറിൽ ആ മെസ്സേജ് അയച്ചയാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.